ഹായ്, ഇന്നക്ക് ഉച്ചെത്താൻ വന്നിരിക്കേട്ടാ തെങ്ങ് കയറാൻ. ഇന്നക്ക് എന്ത് പണി കാണിച്ചു തരുന്നു പറഞ്ഞാൽ കൊലയ്ക്ക് തിരുക്കിടുന്നത്, അതായത് ചുരുക്കിടുന്നത് തിരുക്കിടുന്നതൊക്കെ പറയും. ഇതാണ് ആ സംഭവം. ഇത് ഞങ്ങൾ തിരുക്ക് വള്ളി പറയും, പിന്നെ ടൊയിൻ എന്നൊക്കെ പറയും കേട്ടോ. ഇവിടെ ഇത് എങ്ങനെ ചിറ്റി എടുക്കുന്നത് കാണിച്ചു തരാം. ഇതാ ഇത് കണ്ട, ഇങ്ങനെ നീളത്തിൽ വിടുക. ഇത് കണ്ടോ, തള്ളവിരലല്ലേ, തള്ളവിരലും ഈ ചെറിയ വിരലും കൂടെ ഇങ്ങനെ ചിറ്റിയെടുക്കുക. അത് ഒന്നായി, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്നെണ്ണം മൂന്ന് ചിറ്റ് കേട്ടാ. ഇങ്ങനെ എടുത്തിട്ട് കെട്ടാൻ പോകണം കേട്ടാ. നന്നായി ടൈറ്റായി കെട്ടുക. ഇതോ ഇങ്ങനെ ചിറ്റിയാലേ മേലെ പോയി പണി ചെയ്യാൻ നല്ല സിമ്പിളായിട്ടുണ്ടാവുള്ളൂ. എന്താണ് പറഞ്ഞാൽ കെട്ടിയിട്ടാ പിന്നെ ഇത് അറുത്ത് വിടുക, ഇങ്ങനെ എടുക്കുക. എന്തിങ്ങനെ കെട്ടണ പറഞ്ഞാൽ ഇതില്ലേ, ഇങ്ങനെ വലിച്ച് വെച്ചാൽ മൊത്തം വരില്ലതാ, ഇത്രയ്ക്ക് ഇത്രയ്ക്ക് ഇങ്ങനെ അഴിഞ്ഞഴിഞ്ഞ് വരും കേട്ടാ. ഇതിലാണ് ഇങ്ങനെ ആക്കണത്, ഇങ്ങനെ ചുറ്റണത് കേട്ടാ. നീ മേലെ പോയിട്ട് നോക്കട്ടാ, കാണിച്ചു തരാം. ഓക്കെ, ഞങ്ങൾ രണ്ടാൾ തെങ്ങി കയറിയിട്ടാ. ഇതാ ഞാനും ക്യാമറാമാൻ അനിയനും. ആര് രണ്ടാൾക്ക് ചെത്തി കഴിഞ്ഞിട്ടില്ല, നേരത്തെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കയറി കയറാൻ പറ്റാ. ഇനി അടുത്ത വീഡിയോ കാണിച്ചു തരാട്ടാ. ആ കൊല തിരുക്കിടുന്ന മുമ്പ് ആദ്യം ഇതാ, ഇതാണ് ഫസ്റ്റ്, സെക്കൻഡ് കൊലയാണ് ഇത് കേട്ടാ. മൂന്നാമത്തെ കൊല അപ്പുറത്ത് കൊണ്ട്. ഇതാ ആദ്യം വന്നിട്ട് ഇത് ചെത്താൻ പോകാം കേട്ടാ. ഡെയിലി ഉച്ചയ്ക്ക് വന്ന് ഉണ്ടോ ഇതൊക്കെ പാട കെട്ടി കിടക്കണ്ട, അധികം ഇല്ല കേട്ടാ. ഇതാ ഓല കണ്ടതാ, പുതിയതായി മാറാൻ പോകാൻ കേട്ടാ. അതിൻ്റെ ആവശ്യമില്ല. ചളിതാ അതേപോലെ അത് തേക്കുക. പുതിയൊരു ഓല എടുത്തു കേട്ടാ. എത്ര ഈച്ച കണ്ട, ഈച്ചകളുടെ സീസണാണോ തോന്നുന്നുണ്ട് ഇപ്പോൾ. മൂന്ന് ചിറ്റിട്ടിട്ടുണ്ട് കേട്ടാ. നല്ല ടൈറ്റ് ആക്കുക കണ്ടോ. കറക്റ്റായി വലിച്ചാൽ കള്ള് വരുന്ന സ്ഥലത്ത് വന്ന് നിൽക്കും. ഇതാ കണ്ടോ കള്ള് വരുന്നുണ്ടോ, ചില പേര് കേട്ടാ. തിരിച്ചിതാ വലിച്ച് വരാറ്. ഇതാ കള്ള് വീഴുന്നുണ്ടോ. ഇനി ചെത്താൻ പോകട്ടാ. നൈസായി ചെത്തുക. ഒരുപാട് താത്തി എറിഞ്ഞു വെച്ചാൽ വേഗം കൊല തീർന്നു പോകും. കള്ള് വരാൻ തുടങ്ങിയാൽ പിന്നെ കുറച്ച് എറിഞ്ഞാൽ മതി. നൈസായിട്ട് ചെത്ത് കഴിഞ്ഞാൽ ഇതാ ചളി തേക്കുന്നുണ്ട് കേട്ടോ.
ഉണ്ടോ, ഒരു ഗ്യാപ്പ് ഇടാണ്ട് ചെറുതാക്കിയതാ. നെക്സ്റ്റ് ഇതാ ചീളോല. ഞാൻ എപ്പോഴും ചീളോല വയ്ക്കും കേട്ടോ. അപ്പോൾ ഒരു എക്സ്ട്രാ സേഫ്റ്റി പോലെയാവും. കള്ള് കാട വന്ന് നിറഞ്ഞാൽ ഇതിൽ കൂടെ ഒന്ന് പോകാണ്ട് ഇതിൽ കൂടെ തന്നെ വരും. ഉണ്ടോ, നോക്കിക്കോളൂ. മാട്ട വിടാൻ പോകട്ടോ. ഇതാ കള്ള് കണ്ട, തേനീച്ച ഉറുമ്പ് എല്ലാം ഉണ്ടോ. ഇതാ ഉറുമ്പ് കണ്ട, ഒന്നും ചെയ്യാൻ പറ്റില്ല. വെളിയിലെടുത്ത് വിട്ടാലും അത് രക്ഷിക്കാൻ പറ്റില്ല. ഇനി അടുത്ത പോലെ തിരുക്കിടാൻ പോവാണ്. ഇത് അപ്പുറത്തെ കൊലയിൽ വന്നിട്ട് കേട്ടാ, ഇവിടെ അടി കാണിക്കും. ഇവിടെ ഇത് കണ്ടോ, ഇവിടെയൊക്കെ സൈഡൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഈ കൊല പാവം പറഞ്ഞാൽ ഇത് കണ്ടോ, ഇവിടെ ഒരു മുഴ പോലെ വരും. ഞങ്ങൾ തൊപ്പിളു എന്നാ പറയുന്നത് കൊലൻ്റെ മുഴ പോലെ. അത് വന്ന് വെച്ചാൽ കൊല പിടിക്കണ പരുവായി. ഇവിടെ കുറച്ച് നന്നായി അരി ഇത് കണ്ടോ, അതൊക്കെ അറുത്ത് വിട്ടതാണ്. പിന്നെതാ കൊല തിരുക്കിടാൻ പോകണ്ട. ഇനി ഇനി തല്ലിയിട്ടില്ല കേട്ടോ കൊലനെ. തിരുക്കുന്ന മുമ്പ് എന്ത് ചെയ്യാൻ അറിയുമോ? ഒരു പുതിയ കൊല പിടിക്കുമ്പോൾ തിരുക്കുന്ന മുമ്പ് എന്ത് ചെയ്യാൻ കാണിച്ചരാ. ഇതാ കരിയെടുത്ത് എല്ല്, കരുവി എല്ല് എങ്ങനെ പറഞ്ഞാലും മനസ്സിലാവണ പോലെ. ഇതാ ആദ്യം തല്ലില്ല, ഞാൻ ആദ്യം കുറച്ച് തേച്ചേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെ തേച്ച് വിട്ടാൽ അവിടെ കുറച്ച് ചതഞ്ഞ പോലെയായി. ചതഞ്ഞ പിന്നെ ഇതാ നാല് ഭാഗത്തും തേക്കുക ആദ്യം. ആ ചതഞ്ഞ പോലെയായി വെച്ചാൽ പിന്നെ തല്ലിയ പാട് വരില്ല പറയും. അതിനാണ് തേക്കുന്നത് കേട്ടോ. ഇന്നലെ ഒരു നേരം തേച്ചിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു പാട് പോലെ നന്നായി തേക്കുക. ഫസ്റ്റ് ദിവസം ഞാൻ തല്ല് കേട്ടോ, രണ്ടാമത് തിരുക്കിട്ട പിന്നെ തല്ലുള്ളൂ. ചിലവർ തിരുക്കുന്ന മുമ്പേ മെല്ലെ മുട്ടിക്കൊടുക്കും, ഞാൻ തല്ലില്ല. ഇതോ അതിൻ്റെ ഒരു ലൈൻ ഇട്ടതാ, അതാ വലിച്ചെടുക്കുന്നതാ. ഇങ്ങനെ വലിച്ചങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇതാ കെട്ട് നോക്കിക്കോളുതാ. ഫസ്റ്റ് കെട്ട് ഇങ്ങനെ ഇല്ലതാ, അടി കൂടെ ഇങ്ങനെ എടുക്കുക. അപ്പോൾ ഇതാ ഇത് കണ്ടോ, ഈ ലൈനിൽ കൂടെ ഇങ്ങനെ വലിച്ചു വെച്ചാൽ കെട്ടായിതാ. എല്ലാ കെട്ടും ഇതുപോലെ തന്നെ കെട്ടും കേട്ടാ. ഇത് കണ്ടോ, ആദ്യം എങ്ങനെ പറഞ്ഞാൽ ഒരു തിരുക്ക് ഇതെങ്ങനെ പിടിക്കണില്ലേ, ഇതാ ഇതാണ് കെട്ട്. ഇങ്ങനെ ആക്കിയിട്ട് ഉള്ളിലിതാ ഇതിൻ്റെ ഉള്ളിൽ ഇടുക. ഈ ഫസ്റ്റ് ചിട്ടിയില്ല അതിൻ്റെ ഉള്ളിൽ ഇടുക. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് കെട്ട്, ഫുള്ള് കെട്ടും വരുന്നത്. ഇതിൻ്റെ അടിയത്തെ കെട്ട് കെട്ടാൻ പോകാം കേട്ടോ. അടിയിൽ കെട്ടുമ്പോൾ കുറച്ച് നീളം വെച്ച് കെട്ടും എന്തായാലും ഞാൻ.
കെട്ടാൻ പോകട്ടോ. അടിയത്തെ തിരുക്ക് നന്നായി ടൈറ്റ് ആക്കണം കേട്ടോ. ടൈറ്റായാലേ നന്നായി നിൽക്കുള്ളൂ. ഇത് അതേ തന്നെ ഇതാ നോക്കിക്കോളൂ. നീളമായി വിടണം കേട്ടോ. അതാ അത് കെട്ടി പിന്നെ ഇതാ ഒരു ലൈൻ ഇതാ അതേ തന്നെ വേറെ ഒരു കെട്ടുമല്ല ഇതാ കണ്ടോ. അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ വലിച്ചെടുക്കുക. ഇതാണ് തിരുക്കുന്നത് കേട്ടോ. കണ്ടോ? ഒരു മാക്സിമം ഈ താഴ്ത്തി ഇതിട്ടും ഇതിനൊരു ഗ്യാപ്പ് വരുതാ മേലെ വന്നിട്ട് കാണിച്ചു കേട്ടോ. അളവ് എല്ലാ കെട്ടും ഒരേപോലെ കെട്ടുള്ളൂ കേട്ടോ. മേലെ വന്നാൽ മാത്രം കുറച്ച് ഡിഫറെൻ്റ് വരും. കാണിച്ചു തരാം, പെട്ടെന്നിട്ട് കാണിക്കട്ടോ, മനസ്സിലാവുന്ന പോലെ. ഇനി ഒന്നും കൂടെ ഇടാം. ഓക്കെ, ഇതാ ഇട്ടിട്ടിതാ ഇതിന് ഈ എല്ലാ തിരുക്കിൻ്റെ ഒരു ഗ്യാപ്പ് കണ്ടത് കണ്ടോ. അഞ്ച് പേരിൽ നാല് പേരിൽ നാല് പേരിൽ മൂന്നില്ല നാല്, എല്ലാത്തിനും ഒരേ ഗ്യാപ്പായിരിക്കും കണ്ടോ. മാക്സിമം ആ ഗ്യാപ്പ് വിട്ട് തിരുക്ക് കെട്ടുക, ചുറ്റിടുക കണ്ടോ. ഇനി ഇതിലൊരു കെട്ട് വേണ്ട കേട്ടാ. ഇനി അഴിഞ്ഞു പോകാതിരിക്കാൻ ഇനി ഒരു കെട്ട് വരും ഇതിൽ. അതാണ് ഈ മേലത്തെ ഒരു ഒരു മൂന്നെണ്ണം ഞാൻ കെട്ടിടും കേട്ടോ. ഇങ്ങനെ ഉണ്ടല്ലോ, ഇങ്ങനെ വലിച്ച് ഈ സൈഡ് വലിച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഇതില്ലേ, ഇതിൻ്റെ ഉള്ളിൽ ഇട്ട് ഇങ്ങനെ വലിച്ചു വെച്ചതാ. അടിയത്തെ മാറ്റി ഇതുണ്ടോ, ഇങ്ങനെ വലിച്ചെടുത്ത് ഇങ്ങനെ കെട്ടി വെച്ചാ പിന്നെ ഇത് അഴിക്കാൻ പറ്റില്ല കേട്ടോ. ഇതൊക്കെ എങ്ങനെ അഴിച്ചെടുക്കുക, ഇത് അഴിച്ചെടുക്കാൻ പറ്റില്ല, ഇത് അറുത്തെടുക്കാൻ പറ്റുള്ളൂ. ഉണ്ടോ, അതേ ചുറ്റ് കണ്ടതാ, ഒന്നും മാറിയിട്ടില്ല. താഴത്തൊരു കെട്ടുണ്ടത് മാത്രം തന്നെ മാറിയിട്ടില്ല. ഉണ്ടോ, ഇതോ ഇവിടെ മേലെ എത്തുമ്പോൾ ഒരു നാലെണ്ണത്തിന് ഇത് കെട്ടിന് കിട്ടാ ഞാൻ. എന്താ പിന്നെ ഇവിടെ കുറച്ച് മേലെ വരുമ്പോൾ കുറച്ച് അടുപ്പിച്ചിടണം, അതേ കെട്ടെടുക്കുക. ഒരു കൊലൻ്റെ ഏകദേശം ഇത് ഈ കൊല ചെത്തി തീരും വരെ ഈ തിരുക്കുണ്ടാവും കേട്ടോ. എല്ലാ കൊലയ്ക്കുണ്ടാവും, ചെത്തി തീരും വരെ ഉണ്ടാവും ഇത്. ഇതാ ഇവിടെ മേലെ വരുമ്പോൾ കുറച്ച് നാല് പേരിലൊന്നും ഉണ്ടാവില്ല, കുറച്ച് അടുപ്പിച്ച് വരും. കൊല മുറിച്ച് കള്ള് വരാനാകുമ്പോൾ ചിലപ്പോൾ വെയിലൊക്കെ കൂടി വെച്ചാൽ ഇവിടെ കൊല പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട് വിളിച്ച് വരാനേ. അപ്പോൾ അടുപ്പിച്ച് ഇവിടെ ഇട്ടാൽ അത്ര പെട്ടെന്ന് വിളിച്ച് വരും. കണ്ടോ, എല്ലാം അതാ ടൈറ്റ് കണ്ടോ, അനങ്ങില്ല. ഇവിടെ ആക്കി ചിലപ്പോൾ വരും കേട്ടോ. ഇവിടെ ഊത്ത് പോലെ ഇല്ല, അതാണ്. ഇതാണ് തിരുക്കുന്നത് കേട്ടോ. ഈ ഒരു പോലെ അപ്പുറം ചെത്താണ്ടോ. ഓക്കെ, ആരൊക്കെ തെങ്ങി തിരുക്കുന്നത് കണ്ടിട്ടുണ്ട് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.